എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം വീട്ടിൽ ഇതുപോലെ ഒത്തിരി പ്ലാസ്റ്റിക് കവറുകൾ ഉണ്ടാവില്ലേ? പൊടികളുടെ കവറ്, ബിസ്ക്കറ്റ് കവറ്, അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റിൽ കളയല്ലേ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ വെച്ചൊരു അടിപൊളി ഐറ്റം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഇതാ ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൻ്റെ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്തുള്ള ഈ ഒരു കട്ടിയുള്ള ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതായി സൈഡ് വശത്തായിട്ടൊക്കെ എടുക്കാം, അങ്ങനെ എടുക്കാം. അങ്ങനെ ഇതാ ഞാനൊരു ബിസ്ക്കറ്റ് കവറിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ ബിസ്ക്കറ്റ് കവറിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇതാ കവറിൻ്റെ ആ ജോയിൻറ്റ് വരുന്ന ഭാഗത്തെ ആ കട്ടിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് രണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എത്രയും നീളം വേണ്ട. അപ്പോൾ ഇതൊന്ന് പകുതി വലുപ്പത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നീളത്തിലുള്ള സൈസാണ്, അധികം വീതിയൊന്നും ഇല്ലാത്തത്. അപ്പോൾ അതിനനുസരിച്ച് രീതിയിലുള്ളൊരു പെറ്റൽസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇതുപോലെ ഒരു പെറ്റൽസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അറ്റൊന്ന് കൂർത്ത സൈസായിട്ടുള്ള പെറ്റൽസാണ്. അങ്ങനെ ഇതാ ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് വേറെയും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഒരു അഞ്ച് പെറ്റൽസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ വേറെ കളറ് നമ്മൾ വേറെ കവറിൻ്റെയൊക്കെ ഇട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഇതുപോലെ കുറച്ചധികം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ തന്നെ ഈ ഒരു രീതിക്ക് ഒരു അഞ്ചെണ്ണം അതിൻ്റെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും പെറ്റൽസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലവറാക്കി എടുക്കണം. അതിന് വേണ്ടി ഇതുപോലൊരു കമ്പി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലായിട്ട് കമ്പി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അറ്റൊന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഞാൻ എടുക്കുന്നത് ഒരു പേപ്പറിൻ്റെ പീസുകളാണ്. ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ പഴയ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അത് ഈ കമ്പിയിലൂടെ ഒന്ന് കോർത്തെടുത്തിട്ട് ഞാൻ ഈ കമ്പിയുടെ അറ്റത്തായിട്ടൊരു ബഡ് പോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കവർ ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു വൈറ്റ് കളറായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ റെഡ് കളറിന് നല്ലൊരു കോമ്പിനേഷൻ വരുന്ന രീതിയിലാണ് വൈറ്റ് കളർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏത് കവറാണോ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നതെങ്കിൽ അതിന് നല്ലൊരു മാച്ചായിട്ട് വരുന്ന രീതിയിലുള്ളൊരു കവർ എടുത്തിട്ട് അതിൻ്റെ ബഡൊക്കെ തയ്യാറാക്കി എടുക്കാം. അങ്ങനെ ഇതാ ബഡൊക്കെ തയ്യാറാക്കി നല്ലപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് കവറായ കാരണം അത്യാവശ്യം നന്നായി ടൈറ്റായി തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ലൂസായി അഴിഞ്ഞ് പോരുകയൊക്കെ ചെയ്യും. പിന്നെ ഇതാ ഈ ഓരോ പെറ്റൽസായിട്ട് കട്ട് ചെയ്ത് വെച്ചത് എടുത്തിട്ട് ഞാൻ ഈ ബഡിലൊന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ട് നൂല് വെച്ച് നന്നായി ഒന്ന് ടൈറ്റായി തന്നെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു പെറ്റൽ വെച്ചിട്ട് ഒരു കെട്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ അടുത്ത പെറ്റൽസായിട്ട് ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് വെച്ച് കൊടുക്കുമ്പോഴും ഓരോ കെട്ടിട്ട് കൊടുക്കണം. നൂല് കട്ട് ചെയ്ത് മാറ്റിയിട്ടൊന്നുമില്ല, നൂലങ്ങനെ നിർത്തിയിട്ട് ഇരിക്കുക തന്നെയാണ്. അപ്പോൾ ഇതാ അടുത്ത പെറ്റൽ വെച്ച് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് അഞ്ചെണ്ണം വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നല്ല പോലെ രണ്ട് മൂന്നും കെട്ടായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറ് പെട്ടെന്ന് ലൂസായി പോരുന്ന അറിയാലോ. അപ്പോൾ അതൊക്കെ നല്ല പോലെ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിട്ട് കൊടുത്ത് നല്ലൊരു ഫ്ലവറായിട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഫ്ലവർ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കളയാൻ വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവറാണെന്ന് പറയുകയേയില്ല. അത്രയ്ക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വേറെയും ഫ്ലവറുകളൊക്കെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ ഒരു പേപ്പറിൻ്റെ പീസ് എടുത്ത് ഈ കമ്പിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമ്പിക്ക് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പേപ്പർ ഒന്ന് വെച്ച് കവർ ചെയ്തെടുക്കുന്നത്. അത് അറ്റത്ത് നല്ലപോലെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്തൊന്ന് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ പ്ലാസ്റ്റിക് കവറാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് പകരം ഗ്രീൻ ടാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ആ കമ്പിയിൽ വീണ്ടും ഒന്ന് നന്നായി ഒന്ന് ടൈറ്റ് ചെയ്തൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫ്ലവറിന് നല്ല ബലമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഫ്ലവർ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ജസ്റ്റ് ലൈറ്റർ വെച്ചൊന്ന് ഉരുക്കി കൊടുത്താൽ മതി, വേറെ ഗ്ലൂവിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ വേറെ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു ഓറഞ്ച് കളറായിട്ടുള്ള പെറ്റൽസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വെച്ചിട്ട് ഇതുപോലെ ഒരു ഫ്ലവർ തയ്യാറാക്കി എടുത്തി എടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്തെടുത്ത പോലെ തന്നെ ഓരോരോ പെറ്റൽസ് വെച്ചിട്ട് നന്നായി കെട്ടിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ ഇതാ അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ രണ്ട് ഫ്ലവർ ഇങ്ങനെ രണ്ട് കളറായിട്ട് ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വേറെ കളറുകളായിട്ട് ഞാനിങ്ങനെ ചെയ്തെടുത്തതാണ്. യെല്ലോ, വൈറ്റ്, പിന്നെ റെഡ് തന്നെ വേറെ രണ്ടെണ്ണം, അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ ഓറഞ്ച് വേറെ ഒരെണ്ണം. അപ്പോൾ അതുപോലെ പല പല കളറുകളായിട്ട് നമുക്ക് കിട്ടുമ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കളറായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ലൊരു ഭംഗി തന്നെ ഉണ്ടാവും.
അപ്പോൾ ഇതെല്ലാം
എല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിന് ലീവ്സൊക്കെ വെക്കാനായിട്ട് ഇതുപോലെ ഗ്രീൻ കളർ കവർ ഉണ്ടെങ്കിൽ അതിന്ന് ഇതുപോലെയൊക്കെ ആ സൈഡ് വശം തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ലീവ്സിൻ്റെ ഷേപ്പിലൊക്കെ ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലീവ്സൊക്കെ വെച്ച് കൊടുക്കാം. നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ച് എത്ര ലീവ്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഒരു ലീവ്സിൻ്റെ ഷേപ്പ്, ഈ ഒരു ഷേപ്പിലാണ്, ഈ ഒരു വീതിയിലുള്ള കവറല്ലേ, അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് ഞാൻ ഈർക്കിളാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ഈർക്കിളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതൊന്ന് പേപ്പറൊക്കെ വെച്ചൊന്ന് ആദ്യം കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഞാനിങ്ങനെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടൊന്ന് നന്നായി ടൈറ്റ് ചെയ്ത് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു കട്ടിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാ ഫ്ലവറുകളും ഇതിലിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ അത്യാവശ്യം കട്ടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു റെഡ് കളർ എടുത്തിട്ടാണ് ഞാൻ ആദ്യം മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമുക്കിതിന് പകരം ഗ്രീൻ ടാപ്പ് ചുറ്റണമെങ്കിൽ അങ്ങനെ ചുറ്റിയെടുക്കാം. ഞാനിത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കുന്ന ഒരു ഐഡിയയാണ്. അപ്പോൾ ഇതിങ്ങനെ മിക്കവാറും ഞാൻ പ്ലാസ്റ്റിക് കവർ തന്നെയാണ് എല്ലാ ഫ്ലവർ ഉണ്ടാക്കാനായിട്ടും ചുറ്റിയെടുക്കുന്നത്.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ലീവ്സ് വെച്ചിട്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഇനി എല്ലാ ഫ്ലവറും ഒരേപോലെ ഒരേ കളറായിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെയൊക്കെ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഫ്ലവറും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ രണ്ട് ലീവ്സ് ഉള്ളത് അതും വെച്ചിട്ടൊന്ന് നന്നായി ടൈറ്റായിട്ട് ഇതൊന്ന് പ്ലാസ്റ്റിക് കവർ മുഴുവനും ചുറ്റി ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇനി ഫ്ലവറൊക്കെ ഒന്ന് വിടർത്തി നല്ല ഭംഗിയായിട്ടൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.
അങ്ങനെ നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.